കയ്പമംഗലം മൂന്നുപീടിക എ.പി.ജെ. അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച CCTV ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി. ഇ.ടി. ടൈസൺ MLA ഉദ്ഘാടനം ചെയ്തു.
A+ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെയും ഒക്കെ തരണം ചെയ്യാൻ കഴിയുന്ന ശേഷിയുള്ള മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളായി നമ്മൾ മാറേണ്ടതുണ്ട് എന്നാണ് APJ സൂചിപ്പിച്ചത്. അതാകണം എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്, നമ്മുടെ ഇന്ന് ഈ സമ്മാനം കൊടുക്കുന്ന സമയത്ത് തന്നെ ഇനി നിവാസികൾ ഇങ്ങനെ കൂട്ടായ ഒരുമിച്ചുള്ളത് ഏറ്റവും നന്നായി. ഒരു 100-ൽ അല്ലെ തൊട്ടടുത്ത് 85ഓ മറ്റോ കുടുംബങ്ങളാണ് ഇതിൽ ഒത്തുചേരുന്നത്. അപ്പൊ ഇനി നമ്മൾക്ക് വടശ്ശേരി കുടുംബം മറ്റേ കുടുംബം എന്നൊന്നും പറയണ്ട അല്ലെ? എന്താണ് പറയേണ്ടത്? APJ Abdul കലാമിന്റെ കുടുംബമാണ്. ആര്? നമ്മളെല്ലാവരും ഒരുമിച്ചാണ്, ഒറ്റ സെറ്റാണ്. പല തരത്തിലുള്ള ആളുകളുണ്ടാവും, പല സ്വഭാവമുള്ള ആളുകളുണ്ടാവും, പല മതത്തിൽപ്പെട്ടവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? ഒറ്റ കുടുംബമാണ്. ഇപ്പൊ 4 കൊല്ലായി, ആഗസ്റ്റ് മാസത്തിൽ എന്താവണം, അതിന്റെ 4ാം വാർഷികം ആഘോഷിക്കുകയാണ്. നമ്മളെ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു അത്താണിയായി എന്തിനെ മാറ്റണം? APJ Abdul Kalam നിവാസികളെ കൂട്ടായ്മയ്ക്ക് മാറ്റണം. ഈ പ്രദേശത്തുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുന്നവരായിട്ട് മാറ്റണം. പ്രദേശങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ആ പരിഹരിക്കാൻ പറ്റുന്നതാക്കണം. ആ രീതിയിൽ വളർന്നു വരാൻ നല്ല ശേഷിയുണ്ട്. ഇതിന്റെ ഭാരവാഹികളൊക്കെ എനിക്കിപ്പോ നേരിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ ഏറ്റവും മികച്ചതാവും. ഇപ്പൊ ഇന്ന് ഇവിടെ ചില ക്യാമറയുടെ ഒക്കെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചോളണം നിങ്ങൾ എല്ലാവരും അല്ലെ? ക്യാമറയിൽ നമ്മൾ കൊടുക്കരുതല്ലോ. അപ്പൊ അവസാനം നിവാസികൾ തന്നെ തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ക്യാമറ ഇന്ന് 4ഓ 5ഓ വെച്ചിട്ടുള്ളൂ. ഇനി തൊട്ടടുത്ത ദിവസം ഞാൻ മനസ്സിലാക്കുന്നത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെക്കുമ്പോ ഒരു 10-20 ക്യാമറയാവും. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചാലൊക്കെ അറിയും. നടക്കുമ്പോഴും പോകുമ്പോഴും വർത്തമാനം പറയുമ്പോഴും വേറെ ആരെങ്കിലും കണ്ടാലൊക്കെ നമ്മൾ അറിയും. അപ്പൊ അതുകൊണ്ട് ഈ പ്രദേശത്തുനിന്ന് വേറെ ആളുകൾ വന്നാലും അറിയും.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും MLA നിർവഹിച്ചു. കയ്പമംഗലം SI Sajeesh ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. MD Santhosh പഠനോപകരണ വിതരണം നടത്തി. കൂട്ടായ്മ പ്രസിഡന്റ് VS Viswanathan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KR Sathyan, വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി തജിരി റഹീം, വനിതാ വിംഗ് പ്രസിഡന്റ് ഗീതാ സതീഷ്, സെക്രട്ടറി ജാസ്മിൻ നാസർ, കൂട്ടായ്മ treasurer VM Naseer, VM Shamsuddin, TK Akbar, Thajudheen Kunnilath, AA Rahim, Raziya Salam, Shahina Zakir, Usha Viswanathan, Raji Joshi, Sajitha Ramesh, Sheeja Dasan, Nishana Niyas, Shafna Haneefa, Shakeela Shamsu എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.